ഇന്ത്യയിലേക്കും ജൻസി പ്രക്ഷോഭമൊക്കെ വരുമോ എന്ന് നമ്മൾ ഭയന്നിരുന്നൊരു സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നു. ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ഒരു പ്രദേശം നമുക്കറിയാം. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ ഇതാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്നൊരു പ്രദേശം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ലേയും കാർഗിലുമൊക്കെ അടങ്ങിയിട്ടുള്ള ലഡാക്ക് എന്ന് പറയുന്നൊരു പ്രദേശത്ത് ഏതാണ്ട് 4000 5000-ത്തോളം വരുന്ന യുവാക്കൾ ഒരു പ്രക്ഷോഭവുമായി വന്നിരിക്കുന്നു. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെയുള്ളൊരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. കൂടാതെ BJP office അങ്ങനെ തന്നെ തീയിട്ടു. ആ പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിൻ്റെ ഭാഗമായി ഏതാണ്ട് 4ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇതുവരെയുള്ള കണക്ക്. 70ഓളം പേർക്ക് പരിക്കേറ്റു. അതിൽ പോലീസുകാരുമുണ്ട്. ഈ പ്രക്ഷോഭത്തിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചതിന് ശേഷം ഇതിൻ്റെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാരണങ്ങളിലേക്കും അതിൻ്റെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള അവിടെ പ്രകോപിപ്പിച്ച റീസണുകളിലേക്കും നമുക്ക് വരാം. ആ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് ഏറ്റവും ആദ്യം തന്നെ കാണണം. ഇതാണ് ഈ പറയുന്ന പോലെ അതിൻ്റെ അവിടെ ലഡാക്കിലുള്ള ദൃശ്യങ്ങളെങ്കിൽ ഇത് എത്രത്തോളം രൂക്ഷമാണെന്ന് അറിയിക്കാൻ അവിടെ ഏതാണ്ട് കഴിഞ്ഞ ദിവസം, അതായത് സെപ്റ്റംബർ 18 മുതൽ തന്നെ ഒരു നിരാഹാര സമരം ആരംഭിച്ചിരുന്നു. ആ നിരാഹാര സമരം ആരംഭിച്ച ആളുകളോട് ഒക്ടോബർ 6-ാം തീയതി ചർച്ച നടത്താം എന്നാണ് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞിരുന്നത്. 2019 വരെ അത് ഒരു ഓട്ടോണമസ് സ്വയംഭരണ അധികാരമുള്ള ചില പദവികൾ അവർക്കുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അതായിരുന്നു ആർട്ടിക്കിൾ 370 എന്ന് പറയുന്നത്. ആ 370 എടുത്തു മാറ്റിയതിനെ അനുകൂലിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അനുകൂലിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പ്രക്ഷോഭം എന്ന് പറയുന്നത് 2021 മുതൽ നടക്കുന്ന പ്രക്ഷോഭം എന്ന് പറയുന്നത് അവർക്ക് സ്റ്റേറ്റ് ഹുഡ് വേണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റാക്കി അവരെ മാറ്റണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ആവശ്യമെന്ന് പറയുന്നത് ഷെഡ്യൂൾ 6ൽ അവരെ ഉൾപ്പെടുത്തണമെന്നാണ്. ഷെഡ്യൂൾ 6 എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ചില പ്രദേശങ്ങളിൽ, ഇപ്പോൾ ത്രിപുര, മേഘാലയ, ആസാം, മിസോറാം ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ അവിടെയെല്ലാം തന്നെ ചില ഹിൽ കൗൺസിൽ ബോഡികളുണ്ട്. ആ ഹിൽ കൗൺസിൽ ബോഡികൾക്ക് അവരുടേതായിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കാനുള്ള ചില പ്രത്യേകമായിട്ടുള്ള അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അവർ തന്നെയാണ് അവിടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതും അതുപോലെ തന്നെ അവിടുത്തെ ലോ ആൻഡ് ഓർഡർ കീപ്പ് ചെയ്യുന്നതുമൊക്കെ അവരുടെ ചുമതലകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന ഷെഡ്യൂൾ 6ലേക്ക് ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് 2021 മുതൽ ഈ പ്രക്ഷോഭം ആരംഭിച്ചത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 14-15 ദിവസമായി അവിടെ നിരാഹാരമിരിക്കുന്ന രണ്ടുപേരുടെ അവസ്ഥ ഏറ്റവും ഗുരുതരമായപ്പോൾ അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഇൻ്റർവ്യൂ ഇന്ത്യ ടുഡേയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എനിക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ 4000-ത്തോളം 5000-ത്തോളം ചെറുപ്പക്കാർ എത്തുകയും അവർ അങ്ങനെ തന്നെ അക്രമാസക്തരാവുകയും ചെയ്തു എന്നാണ്. ഇത് പറയുമ്പോൾ നിങ്ങളറിയേണ്ടത്, ഈ കഴിഞ്ഞ തവണ അവിടെ നിന്ന് MP ആയി ജയിച്ചത് ഒരു സ്വതന്ത്രനായിട്ടുള്ള വ്യക്തിത്വമാണെങ്കിൽ അതിന് തൊട്ടു മുമ്പ് അവിടെ നിന്ന് ജയിച്ചത് BJP ആണെന്ന് പറഞ്ഞാൽ BJPക്ക് വലിയ ഹോൾഡ് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന ലഡാക്ക് എന്ന് പറയുന്നത്. അവിടെ 77.3% ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ആളുകളാണ്. ഏതാണ്ട് 13%-ലധികം മാത്രമേ അവിടെ മുസ്ലിംസ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രക്ഷോഭം അവിടെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ആ പ്രക്ഷോഭത്തിൽ അവർ പറയുന്ന സോനം വാങ്ചുക്ക് എന്ന് പറയുന്നയാൾ, അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്, ഒരു റിഫോമിസ്റ്റാണ്. അദ്ദേഹം വളരെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം രമൺ മഗ്സാസെ അവാർഡ് എന്ന് പറയുന്ന ഏഷ്യൻ നോബൽ പ്രൈസ് എന്ന് പറയുന്ന പ്രൈസ് അത് യഥാർത്ഥത്തിൽ 2018-ൽ നേടിയ ഒരാളാണ്. ഈ രമൺ മഗ്സാസെ അവാർഡ് എന്ന് പറയുന്നതിന് വലിയ പ്രത്യേകതകളുണ്ട്. കാരണം അത് അർഹതയില്ലാത്ത ആർക്കും തന്നെ അങ്ങനെ കൊടുക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ റിഫോമിസ്റ്റാണ്. അവിടെ ഏതാണ്ട് 6% മാത്രമുണ്ടായിരുന്ന ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അതിനെ ഏതാണ്ട് 75% എത്തിച്ചത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ അവിടെ സ്കൂൾ നടക്കുന്നുണ്ട്, ലാൻഡുകൾ നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അവിടെ CBI enquiry നടക്കുന്നുണ്ട്. ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള ലാൻഡ് പിന്നീട് ഗവൺമെൻറ് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെയുണ്ട്. കൂടാതെ ഇതിലേക്ക് നയിക്കാൻ കാരണമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ സ്റ്റേറ്റ്ഹുഡ് വേണം, അതുപോലെ തന്നെ 6 ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറയുമ്പോൾ പോലും അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെയുള്ള ആളുകളുടെ തൊഴിലില്ലായ്മയാണ്. എന്ന് പറഞ്ഞാൽ അവിടെയുള്ള യുവാക്കളെല്ലാവരും തന്നെ കൂടുതലും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ടൂറിസം സെക്ടറിനെയാണ്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള പഹൽഗാം അറ്റാക്കും അതുപോലെ മറ്റ് നിരവധി പ്രശ്നങ്ങളും ഓപ്പറേഷൻ സിന്ദൂരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള ടൂറിസ്റ്റുകളൊക്കെ തന്നെ അങ്ങോട്ട് പോകാത്തൊരവസ്ഥയുണ്ട്. ആ പോകാത്തൊരവസ്ഥയിൽ ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന നിരവധി ജോലികൾ തന്നെ നഷ്ടപ്പെടുകയും അവിടെയുള്ള കച്ചവടക്കാർക്കൊന്നും കച്ചവടമില്ലാതിരിക്കുകയും ചെയ്യുന്ന വലിയ തോതിലുള്ള അസംതൃപ്തി അവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനോടൊപ്പം തന്നെ ചില ആളുകൾ ഇപ്പോൾ ഇന്നത്തെ പത്രവാർത്തകളിലൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നുള്ള അട്ടിമറികളുമൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് സംശയിക്കുന്നുണ്ട്. സംശയിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇതുപോലെയുള്ള അൺട്രസ്റ്റുകൾ, ഭരണാധികാരികളുടെ ഒളിച്ചോടൽ, അട്ടിമറികളൊക്കെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ കണ്ടതാണ്. അത് കഴിഞ്ഞ തവണ അതിന്റെ ഒരു സീരീസ് തുടങ്ങിയത് ശ്രീലങ്കയിൽ നിന്നാണ് നമുക്കറിയാം. ശ്രീലങ്കയിൽ പ്രസിഡന്റിന്റെ കൊട്ടാരം തന്നെ കയ്യേറുകയും ആളുകൾ അതിൽ ബെഡിൽ കിടക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടു. അതിനുശേഷം കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ബംഗ്ലാദേശിലേക്കാണ് അത്തരത്തിലുള്ളൊരു കാര്യം വന്നത്. ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി ഈ പറയുന്ന പോലെ ആദ്യത്തെ വിമാനത്തിൽ തന്നെ കയറിയിട്ട് എന്ത് ചെയ്തു, ഇന്ത്യയിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം അവിടെ നമുക്കറിയാം ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾക്കാണ് വലിയ പ്രാമുഖ്യം കിട്ടിയത്. നൊബേൽ പ്രൈസ് വിന്നറായിട്ടുള്ള യൂനുസാണ് അവിടെ അധികാരമേറ്റെടുത്തത്. കെയർടേക്കർ ഒരു കസ്റ്റോഡിയനായിട്ട് അവിടെ എന്ത് ചെയ്തത്, കെയർടേക്കർ ഗവൺമെൻറ് അധികാരമേറ്റെടുത്തത്. ഏതാണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലേക്കൊക്കെ തന്നെ ഭരണമെത്തി. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പുറകിൽ ഏതാണ്ട് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയും അമേരിക്കയുടെ കൈകടത്തലുകളുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതുമൊക്കെ തന്നെ ഏറെക്കുറെ ഏതാണ്ട് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അമേരിക്ക ചോദിച്ചിട്ടുള്ള മിലിറ്ററി ബേസ് അവിടെ കൊടുത്തിരുന്നില്ല എന്നുള്ളതും ഒരു കാര്യമാണ്. ഇതേ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ജൻസി പ്രക്ഷോഭം ഈ അടുത്ത കാലത്ത് നേപ്പാളിലും കണ്ടത് എന്ന് നിങ്ങൾ മറന്നുകൂടാ. ആ നേപ്പാളിലും ഇതുപോലെ പ്രധാനമന്ത്രിക്ക് ആ രാജ്യം വിട്ട് ഓടേണ്ടി വന്നു എന്നുള്ളതുമൊക്കെ യാഥാർത്ഥ്യമാണ്.
യഥാർത്ഥത്തിൽ ഒരു രാജ്യത്ത് ഒരു 10% ആളുകൾ വിചാരിച്ചാൽ തന്നെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാനും അത് വിജയിപ്പിക്കാനുമൊക്കെ സാധിക്കും എന്നുള്ളതൊക്കെ അവിടെ നിൽക്കുന്നൊരു കാര്യമാണ്. ഇവിടെയും ഏതാണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രക്ഷോഭമാണോ എന്ന് കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ സംശയിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ ഉണ്ടായോ എന്നൊക്കെ പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യേണ്ടത് അങ്ങനെ ഒരു ബാഹ്യശക്തിക്ക് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ കൂടി അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇസ്രായേലും അമേരിക്കയും ചേർന്നാണ് ഇറാനിൽ ഒരു ഹിജാബ് വിരുദ്ധ റാലികളും പ്രൊട്ടസ്റ്റുകളും ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുമ്പോൾ പോലും അവിടെ ജനാധിപത്യമില്ലാത്തതിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും അതുപോലെ തൊഴിലില്ലായ്മയില്ലാത്ത രൂക്ഷമായ പ്രശ്നങ്ങളും സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളും ഒരു തരത്തിലുള്ള ഹോപ്പുമില്ലാത്തൊരു യുവജനതയും ഒക്കെ തന്നെ ഇതിനുള്ള വലിയ വളക്കൂറുള്ള മണ്ണാണ് എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയും മറന്നു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന ഇപ്പോൾ ഈ ലഡാക്കിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ മുഖമായിട്ടുള്ള ആൾ ഇന്ത്യ ടുഡേയിൽ തന്നെ രാജ്ദീപ് സർദേശായിക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിലും അദ്ദേഹം പറയുന്ന അദ്ദേഹം ഉപവാസം ഇരിക്കുകയായിരുന്നു. അദ്ദേഹം ആ ഉപവാസം ഉടൻ തന്നെ അവസാനിപ്പിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം സമാധാനം വേണമെന്ന് യുവജനങ്ങളോട് എല്ലാവരോടും പറഞ്ഞു. 4000 5000-ത്തോളം വരുന്ന യുവജനങ്ങൾ പെട്ടെന്ന് അക്രമാസക്തരാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം 20,000-ത്തോളം ജോലികൾ പുതിയതായി വരും, അതുപോലെ തന്നെ വലിയ തോതിലുള്ള എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഉണ്ടാകും എന്നും പറഞ്ഞതൊന്നും നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJPയുടെ പ്രകടന പത്രികയിലെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ലഡാക്കിനെ ഞങ്ങൾ 6th ഷെഡ്യൂളിൽ പെടുത്തുമെന്നാണ്. ഇത് ഇവർ ഈ സമരം സോനം വാങ്ചൂക്കിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഈ സമരം തുടങ്ങിയിട്ടും ഒരുപാട് നാളായി എന്നുള്ളത് കൂടി നിങ്ങൾ അറിയണം. യഥാർത്ഥത്തിൽ അവിടെ രണ്ട് തരത്തിലുള്ള Ladakh autonomous hill development council എന്ന് പറയുന്നൊരു ബോഡിയുണ്ട്. അതുകൂടാതെ Kargil autonomous hill development council എന്ന് പറയുന്ന ബോഡിയുണ്ട്. ഇത്തരം ബോഡികളാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് അവിടെ ഭരണം നടത്തുന്നത് കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണ്. കൃത്യമായി നേരിട്ടുള്ള കേന്ദ്ര ഭരണ പ്രദേശമാണ്. പക്ഷേ അവർ പറയുന്നൊരു കാര്യം, ചില നമ്മുടെ മലയാളത്തിലുള്ള ചില യൂട്യൂബേഴ്സൊക്കെ ഇരുന്ന് പറയുന്നു ഒക്ടോബർ 6-ന് ചർച്ച നടത്താമെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ എന്നിട്ടും ഇവർ എന്തിനാണ് അക്രമാസക്തരായത് എന്നറിയില്ലെന്നാണ്. അതിലും അവർക്ക് വലിയ ദേഷ്യമുണ്ട് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു പ്രധാനപ്പെട്ട നിരാഹാര സമരം നടക്കുന്നു, അത് കഴിഞ്ഞ മാസം 18-ാം തീയതി മുതൽ തുടർന്ന് വരുന്നു. അതിലുള്ള രണ്ട് പേർ, ഒരു വനിതയും ഒരു ഈ പറഞ്ഞ പോലെ ആണും, അവർ രണ്ടുപേരും വലിയ തോതിൽ സിക്കാകുന്നു, അവശനിലയിലെത്തുന്നു, അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചർച്ചകൾക്ക് വേണ്ടിയുള്ള സമയം ഗവൺമെൻറ് എന്തിനാണ് നീട്ടിവെച്ചത് എന്നുള്ളത് കൂടിയാണ് അവിടുത്തെ യുവജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ BJPയുടെ പ്രകടന പത്രികയിലെ ഒന്നാമത്തെ കാര്യം ഇത്തരത്തിലുള്ള ഭരണത്തെ 6th ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുമെന്നുള്ളതായിരുന്നു. അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ അവർ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഈ പറയുന്ന യുവജനങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതുണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള വലിയ ഈ പറഞ്ഞ പോലെ പിടിവലികളാണ്. നമ്മളിവിടെ എന്തും രാഷ്ട്രീയമാണല്ലോ. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ സംബിത് പാത്ര എന്ന് പറയുന്ന ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സണാണ് BJPയുടെ. അദ്ദേഹം വന്നിട്ട് പറയുന്നത് ഇതിൻ്റെ പുറകിൽ കോൺഗ്രസ് ആണെന്ന് പറയുന്നു. അർണബ് ഗോസ്വാമിയെ പോലെയുള്ള ആളുകൾ അലറി വിളിക്കുന്നു ഇതിൻ്റെ പുറകിൽ കോൺഗ്രസ് ആണെന്ന് പറയുന്നു. അതെങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലർ അദ്ദേഹം വളരെ വികാരപരമായി അവിടെ ഒരു പത്രസമ്മേളനം നടത്തുകയും അദ്ദേഹം ഗവൺമെൻറ്റിനെതിരെയും കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയൊക്കെ ആഞ്ഞടിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വില്ലേജിലുള്ള നിരവധി ആളുകൾക്ക് തന്നെ ഇപ്പം ഇതിൽ പരിക്ക് പറ്റിയെന്നും അതിൻ്റെ ഇമോഷൻസ് കൊണ്ടാണ് ഒരു കൗൺസിലർ അങ്ങനെ പറഞ്ഞതെന്നും കോൺഗ്രസ് ഇതിൻ്റെ പുറകിൽ ഒരു റോളും എടുത്തിട്ടില്ല എന്നുള്ളതുമാണ് കോൺഗ്രസ് പറയുന്നത്. കൂടാതെ AICC general secretary ആയിട്ടുള്ള KC Venugopal പറയുന്നത് എവിടെ പ്രക്ഷോഭം നടന്നാലും അതിൻ്റെ പുറകിൽ രാഹുൽ ഗാന്ധിയാണെന്ന് പറയൽ എളുപ്പമുള്ള കാര്യമാണ്. ഈ ഗവൺമെൻറ് അവർക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാത്തതുകൊണ്ടാണ് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റുകൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് KC Venugopal വളരെ കൃത്യമായിട്ടുള്ള മറുപടി സംബിത് പത്രക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ കോൺഗ്രസിനും BJPക്കും എല്ലാം തന്നെ ഇവരുടെ ഒരു അപ്പക്സ് ബോഡി ഉണ്ടായിരുന്നു. അതായത് അവിടുത്തെ മതപരമായ, സാംസ്കാരികമായ, രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ സംഘടനകളും കൂടിച്ചേർന്നുകൊണ്ട് ഒരു അപ്പക്സ് ബോഡി ലഡാക്കിൽ ഉണ്ടാക്കിയിരുന്നു. ആ അപ്പക്സ് ബോഡിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളെല്ലാം തന്നെ നടന്നിരുന്നത്. ആ പ്രൊട്ടസ്റ്റുകൾ പക്ഷേ നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിനിടയിൽ നിന്ന് BJP apex ബോഡിയിൽ നിന്ന് പിന്മാറി. പിന്നെ ആകെ അവിടെയുള്ളത് ഒരു കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ മാത്രമാണ്. ഇപ്പോൾ അപ്പക്സ് ബോഡി ഏറ്റവും കഴിഞ്ഞ ആഴ്ച കോൺഗ്രസിനോടുകൂടി ഇതിൽ നിന്ന് പിന്മാറണമെന്നും ഈ സമരം ഇത് ലഡാക്കിലെ മുഴുവൻ ജനങ്ങളെയും റെപ്രസെൻ്റ് ചെയ്യുന്നതാണെന്നും അതുകൊണ്ട് തന്നെ ആ ലഡാക്കിലെ ഏതാണ്ട് 3 ലക്ഷത്തിൽ താഴെ ആളുകൾ മാത്രമേ ഉള്ളൂ, ആ ലഡാക്കിലെ ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണെന്നും ആ ലഡാക്കിലെ ജനങ്ങളിൽ അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആക്കി ഇതിനെ മാറ്റണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനോട് കോൺഗ്രസിൻ്റെ പ്രതിനിധിയെ വിഡ്രോ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇത് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ ഗവൺമെൻറ്റിന് സംവിധാനങ്ങളുണ്ട്, ഗവൺമെൻറ് അത് അന്വേഷിക്കേണ്ടതാണ്, ബാഹ്യ ഇടപെടലുകളുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ ചിന്തിക്കേണ്ടതാണ്. ഈ രാജ്ദീപ് സർദേശായി സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന അതിൻ്റെ നേതൃത്വത്തിലുള്ള ആളോട് കൃത്യമായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പുറത്തുനിന്ന് ആരെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടോ, ഫണ്ട് ചെയ്യുന്നുണ്ടോ, ബാഹ്യ ഇടപെടലുകളുണ്ടോ എന്നുള്ളതാണ്. സോനം വാങ്ചുക്ക് പറയുന്നത് അത് കേന്ദ്ര ഗവൺമെൻറ് അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷേ പുറത്തു നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്തരത്തിൽ ഇടപെടാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഒരു രാജ്യത്തും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ സാധ്യമാവുക എന്നുള്ളത് കൂടി മറന്നു പോകരുത്. ഞാനിത് തന്നെ നേരത്തെ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ വളരെ വിശദമായി അവിടുത്തെ എങ്ങനെയാണ് എക്സ്പോർട്ട് തകർന്നത്, എങ്ങനെയാണ് അവിടുത്തെ ഇക്കണോമി തകർന്നത്, എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾക്ക്, യുവജനങ്ങൾക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമാക്കിയിരുന്നു. നേപ്പാളിൻ്റെ കാര്യത്തിലും ഞാൻ വിശദമായ വീഡിയോ ചെയ്തിരുന്നു, ശ്രീലങ്കയുടെ കാര്യത്തിലും ചെയ്തിരുന്നു. ഏതാണ്ട് അതേപോലെയുള്ള കാര്യങ്ങൾ ഈ തൊഴിലില്ലായ്മ ഇന്ത്യയിലും വർദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതും അത്തരത്തിലുള്ള അൺറസ്റ്റുകൾ എങ്ങനെയാണ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി അമിത്ഷാ പഠനം നടത്തേണ്ടതാണ്. കഴിഞ്ഞ ആഴ്ച അമിത്ഷാ 1977 മുതലുള്ള പ്രക്ഷോഭങ്ങളെക്കുറിച്ച് പഠനം നടത്താൻ പറഞ്ഞിരുന്നു നമ്മുടെ ഈ പറഞ്ഞ പോലെ പോലീസിൻ്റെ ബ്യൂറോയോട്. അതേപോലെയുള്ള പഠനം നടത്തുക മാത്രമല്ല, ഇപ്പം നിലവിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടി കൃത്യമായി പഠിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ലഡാക്കിൽ നിന്നൊക്കെയുള്ള നിരവധി ആളുകൾ പോലും അവർക്ക് സൈന്യത്തിലും പല സ്ഥലങ്ങളിലുമൊക്കെ ജോലികൾ കിട്ടിയിരുന്നു. അത്തരത്തിൽ ജോലികളില്ലാതായിരിക്കുന്നു. പാകിസ്ഥാൻ്റെ കഴിഞ്ഞ തവണത്തെ അറ്റാക്കോടുകൂടി അങ്ങോട്ട് ടൂറിസ്റ്റുകൾ വരാതായിരിക്കുന്നു. അവർ വലിയ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമായിരിക്കുന്നു. ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷ പോലും ഇല്ലാതാകുമ്പോൾ ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാകും എന്നുള്ളത് കൂടി ഒരു ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും മറന്നു പോകരുത്. കാരണം ഈ ലഡാക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ സംസ്ഥാനങ്ങളിലെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് എന്നുള്ളത് ഒരു ഭരണകൂടവും മറന്നു പോകരുത്. ചൈനയുമായിട്ട് 1500-ലധികം കിലോമീറ്ററുകൾ ബോർഡറുള്ള, പാകിസ്ഥാനുമായി 857-ലധികം വരുന്ന കിലോമീറ്ററുകളുടെ ബോർഡറുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ത്രിപുരയിലും മേഘാലയയിലും മിസോറാമിലുമൊക്കെയുള്ള അൺറസ്റ്റുകളെ പോലെ അവിടെയെല്ലാം തന്നെ ചില സ്ഥലങ്ങളിൽ ഇന്ദിരാഗാന്ധി പോലും ഇന്ത്യൻ എയർഫോഴ്സിനെ അയച്ചുകൊണ്ട് ചില അൺറസ്റ്റുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. പക്ഷേ അതിനേക്കാൾ ഗുരുതരമായ സിറ്റുവേഷനാണിത്. കാരണം പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ബോർഡറിലാണ് ലഡാക്ക് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.